തിരുവനന്തപുരം വർക്കലയിലാണ് അവിടെ സംഭവം ഉണ്ടായിരുന്നത്. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നാണ് പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ടത്.
പ്രതിക്കെതിരെ ഇപ്പോൾ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. പനച്ചുമൂട് സ്വദേശി സുരേഷ് കുമാറിനെതിരെ തമ്പാനൂർ റെയിൽവേ പോലീസാണ് കേസെടുത്തത്.
നിലവിൽ ആർ പി എഫ് കസ്റ്റഡിയിലുള്ള സുരേഷ് കുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
വീഴ്ചയെ തുടർന്ന് അബോധാവസ്ഥയിലായ പെൺകുട്ടിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇന്നലെ ട്രെയിനിൽ ഈ നിർഭാഗ്യകരമായ അപകടം ഉണ്ടാകുന്ന സമയത്ത് സംഭവിച്ചത് എന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്. അപകടം എന്ന് പറഞ്ഞുകൂടാ, ഒരു ക്രൂരകൃത്യം
യെസ്, അപകടം എന്ന് പറഞ്ഞുകൂടെ, ഒരു ക്രൂരകൃത്യമാണ്. അതായത് മനഃപൂർവ്വം ഒരു പ്രതി മദ്യപിച്ച്, എനിക്ക് തോന്നുന്നു ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കയറിയെന്ന് തോന്നുന്നു.
ജനറൽ കമ്പാർട്ട്മെന്റിലാണ്.
യെസ്, അപ്പൊ അവിടെ ഈ അക്രമി യുവതിയെ ചവിട്ടി തള്ളിയിടുകയായിരുന്നു എന്നാണ് യുവതിയുടെ സുഹൃത്ത് പറയുന്നത്.
തന്നെയും പ്രതി തള്ളിയിടാൻ ശ്രമിച്ചു, യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ആക്രമണം ഉണ്ടായതെന്നും യുവതിയുടെ സുഹൃത്ത് പറയുന്നു.
അത് ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പോൾ ചവിട്ടി തള്ളിയിടുവായിരുന്നു കുട്ടീനെ. ആ, പത്തൊൻപത്.
ഇത് എത്ര വയസ്സുള്ള ആളായിരുന്നു? നിങ്ങൾ ട്രെയിനിൽ ഇരിക്കുകയായിരുന്നു?
ആ, ഞങ്ങൾ ട്രെയിനിൽ ബാത്റൂമിൽ പോയിട്ട് പുറത്തിറങ്ങുമായിരുന്നു. അപ്പോഴാണ് ചവിട്ടി തള്ളിയിട്ടത്.
ലേഡീസ് കമ്പാർട്ട്മെന്റ് ആയിരുന്നു?
ലേഡീസ് കമ്പാർട്ട്മെന്റ് അല്ലായിരുന്നു, ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അതിൽ ലേഡീസ്.
ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു.
ആ ആ കൂടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്കാരിയെ ചവിട്ടി നടുവിന് ചവിട്ടി ഇങ്ങ് തള്ളിയിടുമായിരുന്നു. എന്നിട്ട് എൻ്റെ കൈയും കാലിനെയും പിടിച്ച് എന്നെയും പാതി പുറത്തിട്ട്.
മറ്റു പ്രകോപനമൊന്നും ഉണ്ടായി?
ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ പുറത്തേക്ക് തെറിച്ച് വീണില്ല, പിടിച്ചു നിന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
മാമൻ എന്നെ പിടിച്ച് കയറ്റി രക്ഷപ്പെട്ട. അല്ല അല്ല അല്ല, ജനറൽ കമ്പാർട്ട്മെന്റ്.
യെസ്, എന്തായാലും അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സിജോ, വളരെ ദാരുണമായ ഒരു വാർത്തയുടെ വിശദാംശങ്ങളാണ് ഇന്ന് രാവിലെ തന്നെ നൽകേണ്ടി വരുന്നത്. ഒരു സുരക്ഷാ സംവിധാനവും ഇല്ലാതെ മദ്യപിച്ചാണെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിച്ചാണെങ്കിലും ഓടിക്കേറാവുന്ന ഒരു സംവിധാനമായി ഇന്ത്യൻ റെയിൽവേ മാറിയിരിക്കുന്നു. മുൻപ് ഈ ഷൊർണൂർ സംഭവം ഉണ്ടായ ശേഷം അതിന് മാറ്റമുണ്ടാകും, ട്രെയിനുകളിൽ സുരക്ഷയുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടും ഈ ഒരു സംഭവം ഉണ്ടായത് ഞെട്ടിച്ചിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. ഒരു പ്രകോപനവും ഇല്ലാതെ ആ മദ്യപിച്ച സുരേഷ് കുമാർ എന്ന വ്യക്തി ഈ പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിടുകയായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞത് അവരെയും ആക്രമിക്കാൻ ശ്രമിച്ചു, അവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ്? മറ്റ് യാത്രക്കാരൊക്കെ ഇതിൽ ഇടപെടാനുള്ള സമയം കിട്ടിയില്ലേ? പൊടുന്നനെ ആക്രമണം ഉണ്ടായതാണോ? അതിൻ്റെ ഒരു വിശദാംശങ്ങൾ കൂടി അതിനുശേഷം നമുക്ക് മറ്റ് നടപടികളിലേക്കൊക്കെ വരാം.
എന്താണ് ഇതിന്റെ പ്രകോപനത്തിന് കാരണമെന്ന് ഇതുവരെയും വ്യക്തമല്ല. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ശ്രീകുട്ടിയുടെ സുഹൃത്ത് നൽകിയിരിക്കുന്ന മൊഴിയാണ്. ഈ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നീട് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇയാൾ ഈ ശ്രീകുട്ടിയെ ചവിട്ടി പുറത്തേക്ക് തള്ളിവിട്ടതെന്നുള്ള സംബന്ധിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പ്രാഥമിക ചോദ്യം ചെയ്യൽ ഇന്നലെ പൂർത്തിയാക്കിയിരുന്നു. ഇയാൾ ആവർത്തിച്ച് പറയുന്നത് താൻ അത്തരത്തിൽ ഒരു കാര്യം ചെയ്തിട്ടില്ല, തനിക്കൊരു പരിചയമില്ലാത്ത പെൺകുട്ടികളാണ് ഇവര്, ഇവരെ എന്തിനാണ് താൻ ഇങ്ങനെ ചവിട്ടി പുറത്തേക്ക് തള്ളിവിടേണ്ടതെന്നുള്ള ആൾക്കാരുമാണ് ചോദിക്കുന്നത്. മാത്രമല്ല മറ്റൊരു ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഒരാളാണ് ഇത് ചെയ്തത് എന്നുള്ളൊരു വാദമാണ് ഇയാൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അത് പോലീസ് ഒട്ടും തന്നെ മുഖവിലയ്ക്ക് എടുക്കുകയും ചെയ്യുന്നില്ല. കാരണം ഈ പെൺകുട്ടിയെ ചവിട്ടി പുറത്തേക്ക് തള്ളിവിടുന്നത് ഇയാളുടെ സുഹൃത്ത് കണ്ടതാണ്. അത് കൃത്യമായി കണ്ടു എന്ന് അവർ ഉറപ്പിച്ച് പറയുന്ന സാഹചര്യത്തിൽ ഇയാളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വധശ്രമത്തിനാണ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ എന്താണ് ഇതിന് കാരണമെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇൻസിഡന്റിനെ കുറിച്ച് ഈ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അവർ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു യാത്ര ചെയ്യുന്നത്. അപ്പോൾ വാഷ്റൂമിലോട്ട് പോകുന്നു, ടോയ്ലറ്റിലേക്ക് പോകുന്നു. ഈ സ്ത്രീക്കുട്ടി പുറത്ത് നിൽക്കുകയാണ് ഉണ്ടായിരുന്നത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്താണ് ടോയ്ലറ്റിൽ കയറാൻ തുടങ്ങുന്നത്. ആ സമയത്ത് ഈ പറയുന്ന പോലെ യാതൊരു പ്രകോപനവുമില്ലാതെ ആ ഡോറിനടുത്ത് നിന്ന സ്ത്രീക്കുട്ടിയെ ഇവർ ഇയാൾ സുരേഷ് ചവിട്ടി പുറത്തേക്ക് വിടുകയായിരുന്നു. തന്നെയും വലിച്ച് എഴിച്ച് പുറത്തേക്ക് എറിയാനുള്ള ശ്രമം നടത്തി. താൻ ഈ കമ്പിയിൽ പിടിച്ചു തൂങ്ങി നിന്നതുകൊണ്ടാണ് രക്ഷപ്പെടാൻ സാധിച്ചത്. ഈ അവിടെ തന്നെ ഈ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന യാത്രക്കാരായിട്ടുന്ന ആളുകൾ ഓടിയെത്തി അയാൾ അവർ വന്നാണ് ഇയാളെ കീഴ്പ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. അതാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായിരിക്കുന്ന ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇനിയും അറിയേണ്ടതുണ്ട് എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു അങ്ങനെ ഒരു പ്രകോപനം ഉണ്ടായതെന്നത് സംബന്ധിച്ച്. മദ്യപാനിയാണ്, ഒരുപക്ഷെ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞോ അല്ലെങ്കിൽ ഒരു പ്രൊവോക്കേഷന്റെ ഭാഗമായി മദ്യപിച്ചിരുന്നുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ചെയ്തതാണെന്നുള്ളൊരു സംശയമാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും അത് വൈകാതെ തന്നെ നമുക്കത് പോലീസിൽ നിന്ന് കൃത്യമായ ഒരു വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്.